എല്ലാവർക്കും നമസ്കാരം. അതിദാരുണമായ ഒരു സംഭവമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. ഒരു 2.5 വയസ്സുകാരിയായ ഒരു കുട്ടി, ആ കുട്ടി സ്വാഭാവികമായും ഉറങ്ങുന്ന സമയത്ത് കട്ടിലിൽ കടന്ന് അറിയാതെ മൂത്രമൊഴിക്കും. പക്ഷെ അങ്ങനെ ചെയ്തതിന് ഒരു സ്ഥാപനത്തിലെ ആയ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നുള്ളിപ്പരിക്കേൽപ്പിക്കുക, അവിടം കൊണ്ടും തീർന്നില്ല, പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവുണ്ടാക്കുക. ഇതൊരു നിസ്സാരമായ സംഗതിയല്ല. നടന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ്, ശിശുക്ഷേമ സമിതിയിലാണ്. അനാഥരായ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് കണ്ണില്ലാത്ത ക്രൂരതയുടെ വാർത്ത പുറത്തുവരുന്നത്. കേവലം 2.5 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനോട് കാണിക്കുന്ന ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് നടന്ന ക്രൂരതയാണ് ഇന്നത്തെ സംഭവം. 2.5 വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച സംഭവത്തിൽ ആയമാരായ അജിത, മഹേശ്വരി, സിന്ധു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് ഈ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ആയമാർക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു. കുഞ്ഞിനെ ഉപദ്രവിച്ചതിനും ഉപദ്രവിച്ച കാര്യം മറച്ചുവെച്ചതിനുമാണ് കേസെടുത്തിട്ടുള്ളത്. അജിത എന്ന ആയയാണ് കുഞ്ഞിനെ മുറിവേൽപ്പിച്ചത്. മറ്റു രണ്ടുപേർ ഇക്കാര്യം അറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്നാണ് വിവരം. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനാണ് ശിശുക്ഷേമ സമിതികൾ അനാഥരായ ആരുമില്ലാത്ത തുണയില്ലാത്ത കുരുന്നുകളെ പാർപ്പിച്ച് അവരുടെ ക്ഷേമം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സുരക്ഷ, അവരുടെ കരുതൽ, അവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുള്ളത്. അവിടെയാണ് സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഒരു കുട്ടിക്ക് നേരെ, അത് ഇന്നോ ഇന്നലെയോ വന്നൊരു ജീവനക്കാരിയല്ല, വർഷങ്ങളായി അവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരിൽ നിന്നും ക്രൂരമായ പീഡനമേറ്റിരിക്കുന്നു. ശിശുക്ഷേമ സമിതിയിൽ പാർപ്പിച്ച 2.5 വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച ആയമാരുടെ കൊടും ക്രൂരത പുറത്തറിഞ്ഞത് ഈ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിനിടെ മറ്റൊരു ആയയോട് തുറന്നു പറഞ്ഞതോടെയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് തൈക്കാട് ആശുപത്രിയിൽ വിവരം ലഭിക്കുന്നത്. 2.5 വയസ്സുകാരിയായി കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്താണ് സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ നീറ്റൽ അനുഭവപ്പെടുന്ന കാര്യം ഈ കുരുന്നു മറ്റൊരു ആയയോട് തുറന്നു പറയുന്നത്. മറ്റു ജീവനക്കാർ അത് ജനറൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് തൈക്കാട് ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവുള്ളതായി കണ്ടെത്തിയത്. സ്ഥാപനത്തിലെ മറ്റൊരായ കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയുണ്ടെന്ന കാര്യം കുട്ടി തുറന്നു പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക കുട്ടിയുടെ അവസ്ഥ. അങ്ങനെയാണ് തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തിയത്. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് കുട്ടിയെ നോക്കുന്ന ആയമാരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഉപദ്രവിച്ച കാര്യം വെളിപ്പെടുന്നത്. വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന അജിത എന്ന താൽക്കാലിക ജീവനക്കാരിയാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചത്. ഈ വിവരം മറച്ചുവെച്ചതിനാണ് മറ്റു രണ്ടു പേർക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കിടക്കയിൽ മൂത്രമൊഴിച്ചതെന്നാണ് ഈ ആയമാർ ശിക്ഷ കൊടുക്കാനുള്ള കാരണം. എന്തായാലും പോക്സോ കേസ് എടുത്തിട്ടുണ്ട്. ഈ പോക്സോ കേസ് എടുത്തിട്ടുള്ള ആളുകളെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണുകയുണ്ടായി. യാതൊരു തരത്തിലുള്ള കൂസലുമില്ലാത്ത അവസ്ഥയിൽ വളരെ എന്തോ ടൂറിന് പോയിട്ട് വരുന്നത് പോലെയാണ് ഇത് ഇവര് നടന്നു പോകുന്നത്. അമ്മ മരിച്ചതിന് പിന്നാലെ അച്ഛനും ജീവൻ ഒടുക്കിയതോടെയാണ് 5 വയസ്സുകാരിയും 2.5 വയസ്സുകാരിയും ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ചത്.
രണ്ടുപേരും സഹോദരങ്ങളാണ്, ചേച്ചി അനിയത്തിമാരാണ്. 2.5 വയസ്സുകാരി സ്ഥിരമായി കിടക്കയിൽ മൂത്രമൊഴിക്കാറുണ്ട്. ഇതിന്റെ പേരിൽ കുട്ടിയുടെ ശരീരത്തിലും നഖം പതിപ്പിച്ച് നുള്ളി മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇതാദ്യമായല്ല. അപ്പോൾ അതായത് ഈ അജിത എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ഒരു സ്ഥിരമായ രീതിയാണ് ഈ കുട്ടികളെ നുള്ളുക എന്നുള്ളത്. ഇത് ആദ്യമായത്തെ ഒരു സംഭവം അല്ല. പല കുട്ടികളും ഇത് പുറത്തു പറയാത്തത് കൊണ്ട് മാത്രം. കാര്യം 2.5 വയസ്സ് 1 വയസ്സ് എന്ന് പറയുന്ന സാധാരണ വളരെ ചെറിയ കുട്ടികൾക്ക് പുറത്തു പറയാനുള്ള അവസ്ഥ പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുട്ടികളെ ഉപദ്രവിച്ച് അതിൽ നിന്ന് വിനോദം കണ്ടെത്തുന്ന ഒരു മനസ്സിന്റെ ഉടമയാണ് ഈ പറയുന്ന സ്ത്രീ. എന്തായാലും ഒപ്പം മുന്നിൽ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലും നുള്ളി മുറിവേൽപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കുട്ടികൾക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിലോ? എന്ത് വിശ്വസിച്ചാണ് ശിശുക്ഷേമ സമിതിയിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് കുരുന്നുകൾ എത്തേണ്ടത്? അതായത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തല്ലി നന്നാക്കുക അല്ലെങ്കിൽ നുള്ളി നന്നാക്കുക, ഉപദ്രവിച്ച് കുട്ടികളെ നന്നാക്കുക എന്നൊരു സിസ്റ്റം നമ്മളൊക്കെ കാലാകാലങ്ങളായി കേട്ടു പോകുന്ന ഒന്നാണ്. വളരെ ടോക്സിക് ആയൊരു പേരന്റിങ്, ടോക്സിക് ആയിട്ടുള്ള ടീച്ചിങ്, ടോക്സിക് ആയിട്ടുള്ള ഇത്തരം പെരുമാറ്റങ്ങൾ കൂടിയാണ് ഓരോ കുട്ടിയും അതിൻ്റെ ശൈശവ കാലഘട്ടത്തിലൂടെ കടന്നു വരുന്നത്. അടിച്ച് നന്നാക്കി കഴിഞ്ഞാൽ നന്നായി പൊക്കോളും, പേടിച്ച് മിണ്ടാതിരുന്നോളും എന്നാണ് വിചാരിക്കുന്നത്. അനാഥരായ കുട്ടികളെ എല്ലായിടങ്ങളിലും, അനാഥരായ കുട്ടികളെന്ന് മാത്രമല്ല സാധാരണക്കാരായ കുട്ടികളെ പോലും തല്ലി നന്നാക്കുന്ന അധ്യാപകരുണ്ട്, തല്ലി നന്നാക്കാൻ നോക്കുന്ന മാതാപിതാക്കളുണ്ട്. എന്നാൽ ഏറ്റവും അധികം ശ്രദ്ധ വേണ്ടുന്ന ശിശുക്ഷേമ സമിതിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല. അത് കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് കണ്ണില്ലാത്ത ക്രൂരതയുടെ വാർത്ത പുറത്തു വരുന്നത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയാണ് പോലീസിൽ പരാതി നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി തന്നെ പോലീസ് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും kerala police ഇന് അഭിമാനവും പിന്തുണയുമുണ്ട്. പക്ഷേ ഈ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയുള്ള അരുൺ ഗോപി മാധ്യമങ്ങളോട് പറയുന്നത് വലിയ പ്രശ്നമൊന്നുമല്ല എന്നാണ്. കുട്ടിക്ക് വലിയ സാരമായ പരിക്കുകളൊന്നുമില്ല, നിങ്ങളിത് വലിയ വാർത്തയാക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ അരുൺ ഗോപി സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാർത്തയാക്കേണ്ടതുണ്ട്. കാര്യം സർക്കാരിന്റെ സ്റ്റേറ്റ് ഓണർഷിപ്പിലുള്ളതാണ് കുട്ടികളെന്ന് പറയുന്നത്. സർക്കാർ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ സ്വത്താണ് കുട്ടികൾ, ശിശുക്കൾ. അവരുടെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഉറപ്പാക്കിയെടുക്കേണ്ടുന്ന സർക്കാരിന്റെ സ്ഥാപനമാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ക്വാളിഫിക്കേഷനും ഇല്ലാത്ത കുറച്ചധികം ആയമാരെ കൊണ്ടുവരുന്നത്. ഇവ എങ്ങനെയാണ് കുട്ടികളോട് പെരുമാറുന്നത്? നമ്മൾ സിനിമകളെയൊക്കെ എപ്പോഴും കാണുന്നതാണ്. ജുവനൈൽ ഹോമുകളിൽ നിന്നൊക്കെ ശിക്ഷാകാലയളവ് കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളെല്ലാവരും തന്നെ ക്രിമിനലുകളായി പുറത്തേക്ക് പോകുന്നത് സത്യത്തിൽ ഈ സിനിമകളിൽ കാണുന്നത് നമ്മുടെ സമൂഹത്തിനൊരു പരിപ്രേക്ഷ്യം തന്നെയാണ്. പലപ്പോഴും കുട്ടികൾക്ക് ഇത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പല ഘട്ടങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ശിശുക്ഷേമ സമിതിയിൽ 103 ആയമാരാണുള്ളത്. ഈ ആയമാരെല്ലാം കരാർ ജീവനക്കാരാണ്. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഇപ്പൊ മദ്രസകളിലായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റെല്ലാ ഇടങ്ങളിലും ആയിക്കോട്ടെ, കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിന് കുറച്ചധികം പ്രാക്ടിക്കൽ ലെവലിൽ അവർക്ക് കുറച്ചധികം വിദ്യാഭ്യാസം ആവശ്യമുണ്ട്, അവർക്ക് കുറച്ച് ട്രെയിനിങ്ങുകൾ ആവശ്യമുണ്ട്. കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ കുട്ടികളോട് എങ്ങനെ പെരുമാറാം, അവരോട് എത്ര കരുതലോടെ പെരുമാറേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികളുടെ മനസ്സിൽ എത്രത്തോളം ആഘാതം ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ള, ബോധമുള്ള, വിവരമുള്ള ആളുകളായിരിക്കണം കുട്ടികളെ പരിപാലിക്കേണ്ടത്. എന്തായാലും ഈ ആയമാരെ കരാർ ജീവനക്കാരെല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു ആർഗ്യുമെന്റ് ഒന്നും എനിക്കില്ല. പക്ഷേ അങ്ങനെ വന്ന അവിടെ സ്ഥിരമായി ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയിൽ നിന്നാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ആ വ്യക്തിയുടെ, അജിത എന്ന് പറയുന്ന ആയയുടെ സ്ഥിരം രീതികളിലൊന്നു തന്നെയായിരിക്കും നുള്ളി ശരിയാക്കുക അല്ലെങ്കിൽ ഉപദ്രവിച്ചുകൊണ്ട് കുട്ടികളെ നന്നാക്കിയെടുക്കുന്ന രീതി. എന്തായാലും സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ തന്നെ ശിശുക്ഷേമ സമിതി പോലീസിന് കൈമാറി. കുട്ടിയെ വൈദ്യചികിത്സയ്ക്ക് വിധേയമാക്കി. കുഞ്ഞിനെ ആരോഗ്യനില തൃപ്തികരമാണ് ആയത് നന്നായി. പക്ഷെ ഇത് അങ്ങനെയല്ലായിരുന്നെങ്കിലോ അവർക്ക് വരുന്ന ദേഷ്യവും അവർക്ക് വരുന്ന ബുദ്ധിമുട്ടും കുട്ടീനെ നോക്കാനായിട്ടാണ് അവിടെ ജോലിക്ക് നിൽക്കുന്നത്, അതിനാണ് അവർക്ക് കൂലി കൊടുക്കുന്നത്. അതുപോലും മറന്നുകൊണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവരുള്ളെങ്കിൽ അവർ എന്തിനാണ് ജോലി ചെയ്യുന്നതെന്നാണ്. എന്തായാലും സർക്കാരിന്റെ സംവിധാനങ്ങളിലെങ്കിലും കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതെന്തായാലും പുറത്തു വന്നു. ഇതൊരു നിസ്സാരപ്പെട്ട സംഗതിയായി അതിന്റെ സെക്രട്ടറി കാണേണ്ടതില്ല. ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. ഈ തരത്തിലുള്ള സ്ത്രീകളെ ബ്ലാക്ക് മാർക്ക് ചെയ്ത് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട് ഇനി അവർക്ക് ഒരു തരത്തിലും മറ്റൊരു സ്ഥാപനത്തിലും ജോലി ലഭിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ ജോലി ലഭിക്കാത്ത രീതിയിലേക്ക് മാത്രം. കാര്യം അവർക്ക് അവരുടെ സ്വഭാവത്തിന്റെ രീതിയാണത്. ആ സ്വഭാവത്തിന്റെ രീതി അവർ വർഷങ്ങളായി പ്രാക്ടിക്കലായിട്ട് കൊണ്ടു നടന്നതാണ്. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. എന്തായാലും കുരുന്നുകൾ, നമ്മുടെ കുട്ടികൾ സംരക്ഷിക്കപ്പെട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തായാലും ഇത് വല്ലാത്തൊരു സംഭവമായി പോയി. കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ് എന്തായാലും ശിശുക്ഷേമ സമിതിയിൽ നിന്ന് വന്നത്. എന്തായാലും അവർക്ക് കൃത്യമായ നടപടി സ്വീകരിച്ച സംവിധാനങ്ങൾക്ക് ഉള്ള പിന്തുണയുണ്ട്. പക്ഷെ അതേ ഘട്ടത്തിൽ തന്നെ ഇവർക്ക് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കേണ്ടതുമുണ്ട്.